എല്ലാ വർഷവും നമ്മൾ ഇവിടെ സെക്കൻഡറി പാലിയേറ്റീവിലെ രോഗികളുടെ സംഗമം നടത്താറുണ്ട്. നമുക്കറിയാം, ഒരു സമയത്ത് ഈ ബ്ലോക്ക് പഞ്ചായത്ത് നിലവിൽ വന്നതിന് ശേഷം വെറുതെ ഒന്ന് കൂടിയിരിക്കുന്ന ഒരു സമയത്ത് പ്രസിഡന്റിന്റെ ഒരു അഭിപ്രായം പറയുകയും ആ അഭിപ്രായത്തോട് ബഹുമാന്യനും നമ്മളെ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ അലിയാമു ഡോക്ടർ പിന്താങ്ങുകയും അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ച് അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ പരിപാടി. ഈ സമയത്ത് ഞാൻ ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത, എല്ലാ രംഗത്തും സർവാത്മന അർപ്പിച്ചുകൊണ്ട് എല്ലാ പരിപാടിയുടെയും മുൻപന്തിയിൽ നിന്നിരുന്ന ആദരണീയനായ ഡോക്ടർ അലിയാമു ഡോക്ടറെ ഞാൻ ഈ അവസരത്തിൽ
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി കിടപ്പിലായ രോഗികൾക്ക് അവരുടെ മാനസിക ഉല്ലാസം നൽകുന്നതിന് സ്നേഹസംഗമം ഉല്ലാസം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ സുന്ദരമായ നിളയുടെ തീരത്ത് ആ, നമ്മുടെ കുറ്റിപ്പുറം നിളയോരം പാർക്കിൽ ഈ വർഷവും നമ്മൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ സഹോദരി സഹോദരന്മാരായ ഇവർക്ക് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ വളരെയധികം ആശ്വാസം നൽകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളെ സമൂഹത്തിന്റെ മു- മുന്നിലേക്ക് എത്തിക്കുവാനും അവരെ ചേർത്ത് പിടിക്കുവാനും നമുക്ക് സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം അഭിമാനവും സന്തോഷവുമുണ്ട്. അവരുടെ സന്തോഷം തന്നെയാണ് നമ്മുടെയൊക്കെ സന്തോഷം.
പരീക്ഷണത്തിലൂടെ തന്നെയാണ്. നമുക്കെപ്പോ എന്ത് എങ്ങനെ ശാരീരികമായും മാനസികമായും ഒക്കെ മാറ്റങ്ങൾ വരും എന്നെനിക്കറിയില്ല, നമുക്കറിയില്ല. സർവശക്തനായ ദൈവം മനുഷ്യനെ എല്ലാവരെയും ഒരുപോലെ സൃഷ്ടിച്ചിട്ടുമില്ല. പക്ഷെ എല്ലാവരും മനുഷ്യരാണ്, ഏകോദര സഹോദരന്മാരാണ്. പരസ്പരം സഹായിക്കാൻ അല്ലെങ്കിൽ കൂട്ടായി നമുക്കൊന്നിച്ചിരിക്കാൻ, ഒരുമിച്ച് കൂടാൻ സാധ്യമാകണം എന്ന് കണ്ടുകൊണ്ട് അതിനു വേണ്ടിയുള്ള ഒരു പ്രവർത്തനം നടത്താൻ മുന്നോട്ട് വന്നതാണ് ഇവിടെ നമ്മളെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയത്. ഇവിടെ ആവശ്യമാണ്. ഈ നാടിനെ സ്നേഹിക്കുന്ന, നാട്ടുകാരെ സ്നേഹിക്കുന്ന, മനുഷ്യരെ സ്നേഹിക്കുന്ന, എല്ലാ മനുഷ്യരും ഒരുപോലെയാണെന്ന് കരുതുന്ന ഒരു ജനപ്രതിനിധികളെയും ജനപ്രതിനിധികളുടെ സംഘത്തെയുമാണ് നമുക്കൊക്കെ ആവശ്യം. ആ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരൊക്കെയും ഉണ്ടാകും ഉണ്ടാകണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ആ, ഓർക്കുകയാണ്, അല്ലെങ്കിൽ ആവ- ആവശ്യപ്പെടുകയാണെന്ന് പറഞ്ഞുകൂടാ. പക്ഷേ അവരൊക്കെ ഈ രംഗത്ത് നിന്ന് വിട്ടു മാറേണ്ടി നിൽക്കുന്നവരല്ല.
അവരൊക്കെ ഈ പൊതുപ്രവർത്തന രംഗത്ത്, എല്ലാവരും ഈ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കേണ്ടവരാണ്. ആ നിൽപ്പ് ആണ് ഈ നാടിനെ ഈ നിലക്ക് അല്ലെങ്കിൽ ഈ കൂട്ടായ്മ നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. അതിനിയും കഴിയും. കഴിയുന്നവർ അതിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ, പ്രയാണത്തിൽ വളരെ ഭംഗിയായി തുടരാൻ സാധിക്കട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളും നമ്മളും എന്നില്ല, നമ്മളൊന്നെന്ന് ഒന്നെന്ന ആ ഒരു ധാരണയോടുകൂടി മുന്നോട്ട് പോകാൻ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്കും പ്രാദേശികമായി പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരും ജനപ്രതിനിധികളും ഒക്കെ ഉണ്ടാകും എന്നുകൂടി പറയാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഇതിന്റെ തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു, നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.
എൻ്റെ മാത്രമല്ല, എൻ്റെ ഹോസ്പിറ്റലിലെ സ്റ്റാഫിന്, എൻ്റെ ഹോസ്പിറ്റലിലെ എം ഒ ഉണ്ട് ഇവിടെ ഇരിക്കുന്ന സജി സാറുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിനോട് ഞങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങൾ ചെയ്ത ഞങ്ങളെ ഒരു ഡ്യൂട്ടി മാത്രമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ആ ഡ്യൂട്ടിക്ക് ഇങ്ങനെ ഒരു ആദരം കിട്ടുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എങ്കിലും ഞങ്ങൾക്കിതൊരു വല്ലാത്ത മോട്ടിവേഷനാണ്. ഇനിയും ഒരുപാട് ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങളെ ഡിപ്പാർട്ട്മെൻറ്റിന് പറ്റട്ടെ എന്ന് കൂടി ഞാൻ ആഗ്രഹിക്കുന്നു.